നന്മറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമായണം ജീവാമൃതം, കർക്കടകം 6. രാമാഗമന മഹോത്സവമെത്രയുമാമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ സ്വാമിയായിഷ്ടവയസ്യനായുള്ളോരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വമനസ്സോടു ഭക്തൈവ സത്വരം പക്വഫലമധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ്യ ഭക്ത്യൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെഴുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാ ദൃഢമണച്ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. ഇന്നത്തെ ചിന്താവിഷയം എന്തു വേണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പണ്ഡിത ശ്രേഷ്ഠൻ്റെ രാമായണത്തെക്കുറിച്ചുള്ള ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റും അതിന് മറ്റു പലരുമിട്ട മറുപടിയും ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ ഇന്നത്തെ ചിന്താവിഷയം അതാകട്ടെ എന്ന് കരുതി. രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് സമൂഹത്തെ കബളിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഹോബി. ഇപ്പോൾ രാമായണത്തിൻ്റെ ശീലകൾ കേരളക്കരയാകെ മുഴങ്ങിക്കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്: രാമായണത്തിൽ എവിടെയെങ്കിലും സമത്വത്തെപ്പറ്റി പറയുന്നുണ്ടോ? രാമായണം ഉയർത്തിപ്പിടിക്കുന്നത് ബ്രാഹ്മണ്യത്വത്തെ അല്ലേ എന്ന്. രാമായണം വായിക്കാത്ത യുവതലമുറയെ വളരെ സമർത്ഥമായി പറ്റിക്കുക എന്നതാണ് ഈ ചോദ്യത്തിൻ്റെ ലക്ഷ്യം.
നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, വാൽമീകി രാമായണം എഴുതിയ വാൽമീകി ആരായിരുന്നു? സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരാൻ അധികാരമില്ലാതെ അല്ലെങ്കിൽ കഴിവില്ലാതെ കാടുകളിൽ ജീവിക്കേണ്ടി വന്ന വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു രത്നാകരൻ എന്ന വാൽമീകി. കേരളത്തിൽ പ്രസിദ്ധമായ അധ്യാത്മരാമായണം കിളിപ്പാട്ടെഴുതിയ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും ബ്രാഹ്മണനായിരുന്നില്ല. അദ്ദേഹം ചക്കാല നായർ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു എന്നാണ് പറയുന്നത്. രാമൻ ആദ്യം ഏറ്റുമുട്ടുന്നത് തന്നെ ജാതിഗർവുമായി വരുന്ന പരശുരാമനോടാണ്. അവിടെ ക്ഷത്രിയനായ രാമൻ ബ്രാഹ്മണരാമനെ തോൽപ്പിക്കുന്നു. സ്വന്തം സഹോദരനായ ലക്ഷ്മണന് നൽകുന്ന ഉപദേശമാണ് രാമന്റെ വിഖ്യാതമായ ലക്ഷ്മണോപദേശം. അവിടെ കൃത്യമായി തന്നെ പറയുന്നു, മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരെ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ നരേന്ദ്രനാണ്, ഞാൻ ആഢ്യനാണ് എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടെ നടക്കുന്നവൻ എല്ലാവരെയും പോലെ ചത്ത് മണ്ണടിയേണ്ടവനാണ്. അതുകൊണ്ട് ആ പറച്ചിൽ ശരിയല്ല എന്നർത്ഥം. ഇതിൽ പരം സമത്വ ദർശനം വേറെ എന്തുണ്ട്? ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്ത ഭാഗം അയോധ്യാകാണ്ഡത്തിലെ ഗുഹസമാഗമമാണ്. രാമൻ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഗുഹൻ വളരെ സന്തോഷത്തോടെ തന്നെ രാമനെ സ്വീകരിക്കാൻ ചെല്ലുന്നു. രാമൻ ഗുഹനെ കണ്ട മാത്രയിൽ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുന്നു. രാമൻ രാജാവാണ്, അവതാരപുരുഷനാണ്. എന്നിട്ടും നിഷാദ രാജാവായ ഗുഹന്റെ സ്വീകരണം സന്തോഷത്തോടെ അനുഭവിക്കുന്നു. ഗുഹന്റെ അന്തഃപുരത്തിൽ താമസിക്കാനും ഗുഹന്റെ ആതിഥ്യം സ്വീകരിക്കാനും പറഞ്ഞ സമയത്ത് രാമൻ പറയുന്ന വാക്കുകളിതാണ്. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ, സൗഖ്യമിതിൽ പരമില്ലെനിക്കേതുമേ, സംവത്സരം 14 കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്നു മന്യേ വനവാസകാലം കഴിവോളം രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ.
പൂജ്യനാം നീ പരിപാലിക്ക സന്തതം, കുണ്ഠഭാവം ചെറുതുണ്ടാകയും വേണ്ട, കൊണ്ടുവരിക വടക്ഷീരമാശു നീ. ഇവിടെ നിഷാദ രാജാവായ ഗുഹൻ നൽകിയ ഭക്ഷണം സ്വീകരിക്കാനും താമസം സ്വീകരിക്കാനും രാമന്റെ പ്രതിജ്ഞ കാരണം സാധിക്കില്ല എന്നും ഒന്നും സ്വീകരിച്ചില്ല എന്ന വിഷമം നിഷാദ രാജാവായ ഗുഹന് ഇല്ലാതെയിരിക്കാൻ പേരാലിൻകറയും ഭസ്മവും സ്വീകരിക്കുന്ന രാമൻ. ഇതിലധികം എന്ത് സമത്വഭാവമാണ് രാമായണത്തിൽ വേണ്ടത്? സീതയെ അന്വേഷിച്ച് പമ്പാതീരത്ത് ചെന്ന സമയത്ത് അവിടെ കണ്ട കാട്ടാള സ്ത്രീ ശബരി അവളുടെ ആതിഥ്യം സ്വീകരിക്കുന്ന സമയത്ത് ശബരി പറയുന്നുണ്ട്, ഹീനജാതിയിൽ ജനിച്ച അക്ഷരാഭ്യാസമില്ലാതെ ഞാൻ അങ്ങയെ കണ്ടതും ഫലമൂലാദികൾ നൽകിയതും എന്റെ മഹാഭാഗ്യം എന്ന്. ഇതിന് രാമന്റെ മറുപടി പോരെ രാമായണത്തിലെ സമത്വ ദർശനത്തിന്? പുരുഷൻ, സ്ത്രീ, നാമം, ജാതി, ആശ്രമധർമ്മം ഇതൊന്നുമല്ല എന്നെ ഭജിക്കുന്നതിന് അടിസ്ഥാനം, ഭക്തി മാത്രമാണ് എന്ന്. സമത്വത്തെക്കുറിച്ച് ഒരു വാക്ക് രാമായണത്തിലുണ്ടോ എന്ന് ചോദിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ നൽകാൻ കഴിയും. അതിന് രാമായണം അറിയുന്നവരുടെ മുമ്പിൽ ചെന്ന് ചോദിക്കണം. 12 മാസത്തിൽ ഒരു മാസമെങ്കിലും സാധാരണക്കാർ രാമായണം വായിച്ചോട്ടെ. കാരണം രാമായണമെന്നത് രത്നാകരനിലൂടെ വാൽമീകിയിലേക്കെത്തിയ വേടന്റെ പാട്ടാണ്. അസംസ്കൃതനായ വേടനിൽ നിന്നും സംസ്കൃതനായ വേടനിലേക്കെത്തിയ വാൽമീകിയുടെ പാട്ട്. ഇത്തരത്തിൽ രാമായണത്തെ വിമർശിക്കുന്നവർക്ക് മറുപടി പറയാൻ ഈ രാമായണ മാസക്കാലത്ത് രാമായണം ജീവാമൃതം നമുക്ക് ഉപകരിക്കട്ടെ.